പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ അല്പസമയം കഴിഞ്ഞ ശനിയാഴ്ചയിലെ പോലെ ഈ ഞായറാഴ്ചയുടെ സന്ധ്യയിൽ ഞായറാഴ്ചയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമാകുന്ന വായനകളെ ധ്യാനിക്കുകയാണ് നമ്മൾ. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങളുടെ നിത്യനും വാഴ്ത്തപ്പെട്ടവനും കരുണാനിധിയുമായ സ്വർഗീയപിതാവേ, ഈ നല്ല സന്ധ്യയ്ക്കായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ഈ ആലയത്തിൽ കൂടിയിരിക്കുന്നു. ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ധ്യാനിക്കുന്ന വചനങ്ങളെല്ലാം ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങളിൽ ധാരാളമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്രൻ്റെ കൃപ ഞങ്ങൾ ധാരാളമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ കൂടെ ഇരുന്ന് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, പ്രത്യേകാൽ ഞങ്ങൾ ഈ നാളുകളിൽ ആരുടെ ഓർമ്മയാഘോഷിക്കുന്ന ആ മകപരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹോദര പ്രാർത്ഥന ഞങ്ങൾക്ക് കാവലും കൂട്ടും കോട്ടയായിരിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, പുതുഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയാണ് സ്വർഗാരോഹണത്തിന് പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ച. പിതാക്കന്മാരെങ്ങനെയാണ് വായനകൾ ക്രമീകരിച്ചിരിക്കുന്നത്? പഴയ നിയമ വായനയിൽ നിന്ന് നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളും, സദൃശവാക്യങ്ങൾ ഒമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളും, യെശയ്യാ പ്രവചനത്തിൽ നിന്ന് ഇരുപത്താറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളും, സന്ധ്യയുടെ സുവിശേഷം യോഹന്നാൻ, ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളും, പ്രഭാതത്തിലെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ പതിനാറ് മുതൽ മുപ്പത് വരെ വാക്യങ്ങളും, വിശുദ്ധ കുർബാനയിലെ ഏവൻഗേലിയോൻ വിശുദ്ധ ലൂക്കോസ് ഒമ്പതാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെ വാക്യങ്ങളും, പൊതുവിനെഴുതിയ ലേഖനത്തിൽ നിന്ന് ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനേഴ് ഇരുപത്തിരണ്ട് വാക്യങ്ങളും, പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം എബ്രായർ പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ് വായനയ്ക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്.
ഹാലേലുയ്യ, ഹാലേലുയ്യ. എല്ലാവരും ചേർന്ന് പറഞ്ഞ് ഹാലേലുയ്യ. അങ്ങനെ ഇത്തരം വാക്യങ്ങൾ, ഈ എട്ട് വാ എട്ട് വായനകൾ പരിശുദ്ധാത്മാവ് സഭയിൽ പിതാക്കന്മാരിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തു വഴി മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളതും ആ രക്ഷാകര പദ്ധതി ഇന്നും മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളിലൂടെ പ്രവർത്തിക്കണമെന്നുള്ളതൊക്കെ അടയാളപ്പെടുത്തുന്നത്, സൂചിപ്പിക്കുന്നതാണ് വായനകൾ. അതുകൊണ്ട് നമുക്ക് നിയമാവർത്തന പുസ്തകത്തിൽ നിന്ന് ഇന്നത്തെ ചിന്ത ആരംഭിക്കാം. നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ, മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് യഹോവയായ ദൈവം നിന്നെ വിടുവിച്ചതിൻ്റെ ഓർമ്മ നിൻ്റെ ആയുഷ്കാലമെല്ലാം ഓർക്കണമെന്നാണ് ഒന്നാമത്തെ ചിന്ത. അതിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് മാത്രം വച്ച് പെസഹായി അറുക്കണം. അന്ന് നിന്റെ വേലയൊന്നും ചെയ്യരുത്. ഹാലേലുയ്യ, ഹാലേലുയ്യ. മിസ്രയീമിൻ്റെ അടിമത്തത്തിന് പാപത്തിൻ്റെ അല്ലെങ്കിൽ പാപം വഴിയുണ്ടായ ദൈവ കോപത്തിൽ നിന്ന് ഫറവോ രാജാവിൻ്റെ അടിമത്തത്തിലേക്ക് പോയ ഇസ്രായേൽ ജനത്തെ ദൈവം കരുണ തോന്നി, അവരുടെ നിലവിളിയും പ്രാർത്ഥനകളൊക്കെ കേട്ട് കരുണ തോന്നി അവരെ രക്ഷിച്ചു കൊണ്ടതിൻ്റെ ഓർമ്മ അവരുടെ ആയുഷ്കാലമെല്ലാം ഓർക്കണമെന്നുള്ളതാണ്. അത് നിൻ്റെ ദൈവമായ കർത്താവ് സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് മാത്രം വെച്ച്, എവിടെയെങ്കിലും വെച്ച് ചെയ്താൽ പോരാ, നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് വെച്ചായിരിക്കണം. നമ്മൾ വിശുദ്ധ കുർബാന ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്നതിൻ്റെ കാരണം ഓരോ ദേവാലയവും ഓരോ സ്ഥലത്ത് വേണമെന്ന് ദൈവം നിയമിക്കുന്നു, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിച്ച് അവിടുത്തെ മനുഷ്യർക്ക് ആത്മീയമായി വളരുവാനും ശക്തി പ്രാപിക്കുവാനൊക്കെ വിശുദ്ധ കുർബാന സ്ഥാപിക്കുക. അപ്പോൾ ഇന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നാം എല്ലാവരും അത് ധ്യാനിക്കണം. എൻ്റെ ദേവാലയം എൻ്റെ ദേവാലയം ദൈവം തൻ്റെ നാമം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സ്ഥലത്താണ്. എൻ്റെ ദേശത്തുള്ള എൻ്റെ ആലയം, അവിടെ ഞാൻ എൻ്റെ ആയുഷ്കാലമൊക്കെയും ആരാധനയിൽ പങ്കെടുക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. കാരണം എൻ്റെ കർത്താവായ യേശു ക്രിസ്തു വഴി എന്നെ പാപത്തിൽ നിന്നും സാത്താൻ്റെ അടിമത്തിൽ നിന്നും മോചിപ്പിച്ചു. ഈ ഒരു ധ്യാനം നമ്മുടെ ജീവിതത്തിൽ ആ സമയത്ത് നമുക്ക് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. രണ്ടാമത് സദൃശവാക്യങ്ങൾ ആണ് നമ്മൾ വായിച്ചു കേട്ടത്. അത് ഒമ്പതിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയാണ് നാളത്തെ വായനയ്ക്കായിട്ട് പഴ പഴയ നിയമ വായന ക്രമീകരിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് അവിടെ അതിൻ്റെ രത്നചുരുക്കം? വിവേകം കുറഞ്ഞവനോട് ജ്ഞാനം പറയുന്നു, വരിക, എൻ്റെ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുക, ഞാൻ കലർത്തി വച്ചിരിക്കുന്ന വീഞ്ഞിൽ നിന്ന് പാനം ചെയ്യുക. വിവേകത്തിൽ നിന്ന്, വിവേകം, ജ്ഞാനം വിളിച്ചു പറയുന്നു എന്നാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. വിവേകം പറയുന്നു, അല്ലെങ്കിൽ ജ്ഞാനം പറയുന്നു. ആരോട്? വിവേകം കുറഞ്ഞവനോട് പറയുന്നു, എൻ്റെ അപ്പത്തിൽ നിന്ന്, എന്നിൽ എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് ഭക്ഷിക്കുക, ജ്ഞാനത്തിൽ നിന്ന്. ആരാണ്? വീഞ്ഞിൽ നിന്ന് കുടിക്കുക. ആരാണ് ജ്ഞാനം? നമ്മൾ ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ സകല ജ്ഞാനത്തിൻ്റെയും പൂർണ്ണത യേശുക്രിസ്തുവിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ അതിനെ ധ്യാനിക്കാം? യേശുക്രിസ്തു ലോകത്തോട് വിളിച്ചു പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ രക്തം കുടിക്കുക, എന്നിൽ നിന്ന് പാനം ചെയ്യുക, എന്നിൽ നിന്ന് ഭക്ഷിക്കുക, അപ്പോൾ നിനക്ക് അനന്തമായ ജ്ഞാനം ലഭിക്കുമെന്ന് പറയണം. അനന്തമായ ജ്ഞാനം. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ ഈ പഴയ നിയമ വായന നമ്മൾ കേൾക്കുമ്പോൾ, കുർബാനയ്ക്കായിട്ട് ഒരുങ്ങി നമ്മൾ ദേവാലയത്തിൽ ചെന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ പഴയ നിയമ വായന, ഈ സദൃശവാക്യങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കത് നമ്മുടെ മനസ്സിലിങ്ങനെ ഓർക്കണം, ഈ ജ്ഞാനം യേശുക്രിസ്തുവിലാണ്, യേശുക്രിസ്തുവാണ് ആ ജ്ഞാനത്തിൻ്റെ പൂർണ്ണത. അപ്പോൾ യേശുവിൽ നിന്ന് ഭക്ഷിക്കുകയും യേശുവിൽ നിന്ന് പാനം ചെയ്യുക. അങ്ങനെ ചെയ്യണമെന്ന് ജ്ഞാനം നമ്മളെ വിളിക്കുമ്പോൾ ഇത് രണ്ടും നമുക്ക് സ്വീകരിക്കണമെങ്കിൽ ദൈവഭക്തി വേണമെന്നാണ് അതിൻ്റെ പത്താമത്തെ വാക്യം പറയുന്നത്. കാരണം പത്താമത്തെ വാക്യം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്, സൺഡേ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നതാണ്. ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം. ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം. പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വിവേകം. ഹല്ലേലൂയ. അപ്പോൾ ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം. അപ്പോൾ ജ്ഞാനത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ, ദൈവത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ ഭക്തിയോടുകൂടി വരണമെന്നുള്ളതാണ്. പിന്നെ പരിശുദ്ധനെക്കുറിച്ചുള്ള ജ്ഞാനം, പരിജ്ഞാനം, ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, അറിവിൽ നിന്ന് കുറച്ചുകൂടി കൂടിയതാണ് ജ്ഞാനം. പരിജ്ഞാനം വിവേകമാണെന്ന് പറയാണ്. അപ്പോൾ വിവേകത്തോടു കൂടിയാണ് നിൽക്കേണ്ടത്, വിവേകത്തോടു കൂടിയാണ് വിശുദ്ധ ആലയത്തിൽ വരേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അപ്പോൾ ആ നമ്മുടെ ഹൃദയത്തിൽ നല്ല എന്താ മനസമാധാനത്തോട് ഏകാഗ്രതയോടുകൂടി ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എന്താ പറയുക ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളിൽ നിന്നാണ്. അതിലിപ്രകാരമാണ് നമ്മുടെ രത്നച്ചുരുക്കമായിട്ട് നമ്മൾ പറ വായിക്കുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നത്. ശക്തന്മാരെ ദൈവം നിസാരമാക്കുന്നു.
എന്നാൽ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് അവൻ്റെ ക്ലേശത്തിൽ ഒരു കോട്ടയും കൊടുങ്കാറ്റിൽ ശരണവും ഉഷ്ണത്തിൽ തണലുമായിരിക്കുന്നു. അഹങ്കാരത്തിലൂടെ ജീവിക്കുന്നവരെ, ശക്തരാണെന്ന് സ്വയം ധരിച്ചിരിക്കുന്നവരെ ദൈവം നിസ്സാരമാക്കി കളയുന്നു. എന്നാൽ എളിയവർക്ക്, വിനയമുള്ളവർക്ക് അവിടുന്ന് ദരിദ്രർക്ക് ഒരു ദുർഗമാണ്, ഒരു ശക്തിയാണ്. ദരിദ്രന് അവൻ്റെ ക്ലേശത്തിൽ ഒരു കോട്ടയാണ്. കൊടുങ്കാറ്റ് പോലെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അതിൽ ശരണപ്പെടാൻ അഭയമാണ്. ഭയങ്കരമായ പ്രതിസന്ധി നേരിടുമ്പോൾ ഉഷ്ണത്തിൽ തണലാണ്. അതുകൊണ്ട് നമ്മളെ വിശുദ്ധ ആലയത്തിലേക്ക് വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് പോരുമ്പോൾ ഞങ്ങളുടെ നമ്മുടെ അഹംഭാവങ്ങളും നമ്മളെ സ്വയ ശക്തികളൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് എളിയവനാണ്, ബലഹീനനാണ്, കുറവുള്ളവനാണ് എന്ന വിചാരത്തോടു കൂടി വരിക. അവന് ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുമെന്ന് പറയുകയാണ്. പിന്നെ നമ്മൾ ലേഖനങ്ങളിലേക്കാണ് കടക്കുന്നത്. പ്രിയമുള്ളവരെ, പൊതുവിനെഴുതിയ ലേഖനം ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങളാണ്. പ്രിയമുള്ളവർ, അതിൻ്റെ ഒരു കണ്ടന്റ് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്, നിങ്ങൾ ദുഷ്പ്രവർത്തികൾ ചെയ്യുമ്പോഴല്ല സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞെരുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് ദൈവ ഇഷ്ടമെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമാണെന്നാണ്. നമ്മൾ ദുഷ്പ്രവർത്തികൾ ചെയ്യുമ്പോഴല്ല, സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞെരുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ദൈവേഷ്ടമെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമാണ്. ഹല്ലേലൂയ. കണ്ടോ, നമ്മളെക്കുറിച്ചുള്ള ദൈവേഷ്ടം, നമ്മൾ എന്താ പറയുന്നത്, ദുഷ്പ്രവർത്തികൾ ചെയ്തിട്ട് ക്ലേശങ്ങൾ തിന്മ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോഴല്ല, സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ നീ ഞെരുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് ദൈവേഷ്ടമെങ്കിൽ. അത് ഈ പഴയ നിയമത്തിലെ പ്രഭാഷകൻ അല്ലെങ്കിൽ ബാറാസീർ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, മകനെ നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഒരുങ്ങിക്കൊള്ളുക. എന്താന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, ദൈവത്തിന് സ്വീകാര്യമായ സ്വീകാര്യരായ മനുഷ്യരെ കഷ്ടതയുടെ ചൂളയിലും ശുദ്ധി ചെയ്യുന്നു. അപ്പം ദൈവം ആ പരിശോധന, ആ ക്ലേശങ്ങളിലൂടെ ആ ഞെരുക്കങ്ങളിലൂടെ കടത്തിവിട്ട് പരിശോധിച്ചിട്ടാണ് എടുക്കുകയുള്ളൂ.
നമ്മളെ വിശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ കഷ്ടതകളും പ്രയാസങ്ങളും ഉണ്ടാകുന്നതെന്നുള്ള ചിന്തയോടുകൂടി എന്താ പറയുന്നത്, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടവരാണെന്നുള്ള മനോഭാവത്തോടു കൂടി കഷ്ടങ്ങൾ പ്രയാസങ്ങളൊക്കെ ദൈവമേ എന്നാലും എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന കണ്ണുനീരോടുകൂടിയല്ല ദേവാലയത്തിൽ നിൽക്കേണ്ടത്. മറിച്ച് എൻ്റെ കഷ്ടതകളും എൻ്റെ പ്രയാസങ്ങളും എൻ്റെ വേദനകളൊക്കെ എനിക്ക് ഗുണമായി എനിക്ക് ഗുണമായി മാറുമെന്ന സന്തോഷത്തോടു കൂടി കഷ്ടങ്ങളിൽ വന്ന് ദൈവസന്നിധിയിൽ നിൽക്കണമെന്ന് പത്രോസ് ശ്ലീഹ പറയുകയാണ്. പൗലോസ് ശ്ലീഹ പൊതുവിന് എബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം, പൗലോസിൻ്റെ ലേഖനത്തിൽ നിന്ന് എബ്രായർ പതിനൊന്നിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങളാണ് വായിക്കുന്നത്. നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ധ്യാനിക്കേണ്ട ഭാഗമായിട്ട് വരുന്നത് ഈ കഷ്ടതകൾ, നേരത്തെ പറഞ്ഞ കഷ്ടതകളും ഞെരുക്കങ്ങളും എല്ലാം ഗുണകരമാണ് എന്ന് വിശ്വസിക്കാൻ, എന്ന് ചിന്തിക്കാൻ പത്രോസ് ശ്ലീഹ നമ്മൾ ഓർപ്പിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നത് അതങ്ങനെ ഓർത്ത് അനുഭവിച്ച് സന്തോഷിച്ച മനുഷ്യരെ കുറിച്ചാണ്. വിശ്വാസവീരന്മാരെ കുറിച്ചുള്ള ഒരു പട്ടിക പറഞ്ഞുകൊണ്ടാണത്. അതിങ്ങനെ അതിൻ്റെ രത്നച്ചുരുക്കം എങ്ങനെ പറയാം? തങ്ങൾക്ക് മഹത്തരമായ പുനരുദ്ധാനം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ വിധത്തിലുമുള്ള സഹനങ്ങൾക്കും അവർ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. തങ്ങൾക്ക് മഹത്തരമായ പുനരുദ്ധാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കഷ്ടതകളും ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ തങ്ങൾക്ക് ഗുണമായി തീരും. തങ്ങൾക്ക് ക്രിസ്തുവിനോടുകൂടെ മഹത്തരമായ ക്രിസ്തുവിനോടുകൂടെ കഷ്ടത അനുഭവിച്ചാൽ മഹത്തരമായൊരു പുനരുദ്ധാനം കിട്ടുമെന്ന് അവർ വിശ്വസിച്ചുകൊണ്ട് തങ്ങളെ തന്നെ സകർവ പീഡകൾക്കും വിട്ടുകൊടുത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ടോ, എത്ര മനോഹരമായി ക്രമമായിട്ടാണ് ദൈവം പിതാക്കന്മാരിലൂടെ നമ്മളോട് സംസാരിക്കുന്ന ഈ കാ ഈ കാലത്തും. പിന്നെ മറ്റൊന്ന്, നമ്മൾ സുവിശേഷത്തിലേക്കാണ് ഇനി വരുന്നത്. സന്ധ്യയുടെ വായനയിൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളൊന്ന് വായിക്കുമ്പോൾ വായിക്കുകയാണ്. വാ നിങ്ങൾ പള്ളിയിൽ വായിച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഇരുന്ന് ഇതൊക്കെ വായിച്ച് ഒരുങ്ങി വേണം പോകാൻ. ദേവാലയത്തിൽ ഒരുപക്ഷെ ചിലപ്പോൾ സമയക്കുറവ് കൊണ്ട് ഇതെല്ലാം വായിക്കണമെന്ന് നിർബന്ധമില്ല, ഇതെല്ലാം പ്രസംഗിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഇതെല്ലാം വായിച്ച് ധ്യാനിച്ച് ദൈവാരാധനയ്ക്കായിട്ട് കടന്നു പോകാം. അപ്പോൾ സന്ധ്യയുടെ വായനയിൽ പതിനാലാം അധ്യായം യോഹന്നാൻ, വിശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളാണ്. അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം ചഞ്ചലപ്പെട്ടു പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, യേശു ക്രിസ്തുവിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. എത്രയോ പ്രിയമുള്ളവരെ, ആ പ്രത്യാശയുള്ള എത്രയോ ആനന്ദകരമായൊരു ധ്യാനമാണ്, ഒരു ചിന്തയാണത്. നിങ്ങളുടെ ഹൃദയം ചഞ്ചലപ്പെട്ടു പോകരുത്. നിങ്ങൾ ഒറ്റപ്പെടേണ്ടി വരുമ്പോഴും നിങ്ങൾ ഏകാന്തതയിലാകുമ്പോഴും ശൂന്യതയിലാകുമ്പോഴും ഒന്നുമില്ലാത്തൊരവസ്ഥയിലൊക്കെ വരുമ്പോഴും, ഒന്നുമില്ല, വീടില്ല, കൂടില്ല, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെയൊക്കെ ഇരിക്കേണ്ടിയൊക്കെ വരുമ്പോഴും ഹൃദയം ചഞ്ചലപ്പെട്ടു പോകരുത്. കാരണം ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക എന്ന് യേശു പറയുമ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ. ഹല്ലേലൂയ. പിതാവിൻ്റെ ഭവനത്തിൽ, ദൈവത്തിൻ്റെ ഭവനത്തിൽ ഇത്തരം സങ്കടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ പോകുന്നവർക്ക് മഹത്തരമായ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ദിനങ്ങളടങ്ങുന്ന നിത്യമായ വാസസ്ഥലമുണ്ടെന്ന്. ഹല്ലേലൂയ. വലിയ പ്രത്യ പ്രത്യാശയോടെ നമുക്ക് ഈ സമയം നമുക്ക് കർത്താവിൽ സന്തോഷിക്കാനായിട്ട് കഴിയും, കർത്താവിനെ സ്തുതിക്കുവാനായിട്ട് കഴിയും. ഇനി സുവിശേഷത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള രണ്ടാമത്തെ വായന പ്രഭാതത്തിലാണ്. പ്രഭാതത്തിൻ്റെ വായനയിൽ യോഗ വിശുദ്ധ യോഹന്നാൻ പതിനാറാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ മുപ്പത് വരെ വാക്യങ്ങളാണ്. അത് ഇങ്ങനെയാണ് നമ്മളതിനെ ചുരുക്കി പറയുന്നത്: നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മാറി നിങ്ങൾ സന്തോഷിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും, യേശു കൽപ്പിക്കുകയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് ലഭിക്കും. എന്തു ചോദിച്ചാലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനോട് എന്തു ചോദിച്ചാലും അല്പമൊന്നുമല്ല, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ വലിയൊരു എന്താ പറയുന്നത് വാഗ്ദാനമാണ്. എന്തു ചോദിച്ചാലും തരും, എന്തു ചോദിച്ചാലും. ഇത്രയും വിശ്വസ്തനായ, ഇത്രയും സ്നേഹമുള്ള, ഇത്രയും നമ്മളെ ബഹുമാനിക്കുന്ന, ഇത്രയും കരുതുന്ന ഒരു ദൈവത്തിൻ്റെ പിന്നാലെ പോകാൻ എന്തിനു മടിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. വിശുദ്ധ കുർബാനയുടെ എവൻഗേലിയോൻ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെ വാക്യങ്ങളാണ്.
അതിൽ ഒന്നാമത്തെ ചിന്ത, ശമരിയ പട്ടണത്തിലൂടെ കടന്നു പോകാൻ യേശു ആഗ്രഹിക്കുമ്പോൾ, ശമര്യരുടെ നാട്ടിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുമ്പോൾ അവർ സമ്മതിക്കാതെ വന്നപ്പോൾ ശിഷ്യന്മാരിൽ രണ്ടുപേർ യേശുവിനോട് പറഞ്ഞു, അവരെ നശിപ്പിക്കട്ടെ, ഏലിയ പ്രാർത്ഥിച്ചതുപോലെ ആത്മാവ് അഗ്നി ഇറക്കി നശിപ്പിക്കാൻ പറയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ യേശു പറ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ ഏത് ആത്മാവിനുള്ളവർ? ഹല്ലേലൂയ. ഏത് ആത്മാവിനുള്ളവർ? മനുഷ്യപുത്രൻ നശിപ്പിക്കാനല്ല രക്ഷിപ്പാനത്രേ വന്നതെന്ന് പറയാം. അവിടെ നമ്മൾ നമ്മൾ ഓർക്കണം, നമ്മൾ ഓരോ ആരാധനയിൽ പങ്കെടുക്കുമ്പോഴും നമ്മൾ ദൈവികമായ അഭിവൃദ്ധിയിൽ അല്ലെങ്കിൽ ആത്മീയതയിൽ ജീവിക്കുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മുടെ വായിൽ നിന്ന് ഇതുപോലെ ശാപവാക്കുകളൊക്കെ വരുന്നുണ്ടോ? മറ്റുള്ളവരെ ശപിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ? ഓ, അവന് ഇങ്ങ് ഇല്ലാതെയായി പോട്ടെ എൻ്റെ ദൈവമേ എന്നൊക്കെ പറയാൻ തോന്നുകയോ പറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദുരാത്മാവിൽ നിന്നുള്ളതാണ്, ദൈവാത്മാവിൽ നിന്നുള്ളതല്ല. കാരണം ദൈവാത്മാവിൽ നിന്ന് ആരെയും ശപിക്കാനായിട്ട് പറ്റുകയില്ല. ഹല്ലേലൂയ. അതാണ് ഒന്നാമത്തെ ധ്യാനം. രണ്ടാമത്തെ ധ്യാനം എന്ന് പറയുന്നത്, അവിടെ ഒരു മനുഷ്യൻ യേശുവിനോട് പറയുകയാണ്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. സന്തോഷമുള്ളൊരു കാര്യമല്ലേ? കാരണം മുൻപ് നമ്മൾ ചിന്തിച്ചതുപോലെ ഇത്രയും അനുഗ്രഹങ്ങളും ഇത്രയും സമാധാനപൂർണ്ണ ജീവിതവും ഇത്രയും കരുതലും കാവലും ഒക്കെ നൽകുന്ന ഒരു ദൈവത്തിൻ്റെ കൂടെ എവിടെ പോയാലും കൂടെ ചെല്ലും പോകുന്നത് നല്ലതല്ലേ? ഹല്ലേലൂയ. എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് പറയാണ്. അപ്പോൾ യേശു പറയുന്ന മറുപടിയാണ് ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ അൻപത്തൊന്ന് മുതൽ വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അൻപത്തിയേഴ് മുതൽ വാക്യങ്ങളിലാണ് അങ്ങനെ പറയുന്നത്. യേശു പറഞ്ഞു, കുറുനരി കുറുനരികൾക്ക് മാളങ്ങളും, ഹല്ലേലൂയ, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നവർക്ക് ജീവിതത്തിൽ എന്തൊക്കെയോ നേട്ടങ്ങളുണ്ടാകുമെന്ന് വിചാരിച്ച് വരണ്ട. നേട്ടങ്ങളെല്ലാം ദൈവം യഥേഷ്ടം ധാരാളം തരും, എന്ത് ചോദിച്ചാലും തരും. പക്ഷെ നിന്റെ വരവ് അങ്ങനെയായിരിക്കരുത്, നീ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കണം. പഴയ നിയമത്തിലെ സദൃശവാക്യങ്ങൾ പറഞ്ഞതുപോലെ നീ പൂർണ്ണനായി ക്രിസ്തുവിലുള്ള ജ്ഞാനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് വരേണ്ടത്, വിവേകം പ്രതീക്ഷിച്ചുകൊണ്ടാണ് വരേണ്ടത്, ഞെരുക്കങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വരേണ്ടത്, കഷ്ടതകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വരേണ്ടത്. അപ്പോൾ അവൻ്റെ മനസ്സ് യേശു വായിച്ചിട്ടാണ് പറയുന്നത്. യേശുവിനുള്ള ശക്തിയുണ്ടല്ലോ ദൈവത്തിന്, ത്രികാലജ്ഞാനമുള്ളവനല്ലേ അവൻ. നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കുമെന്ന് പറഞ്ഞപ്പോൾ കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വന്നാൽ നീ ഒന്നും അല്ലാത്തവനും ഇല്ലാത്തവനുമായി തീരേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് പറയുക. രണ്ടാമത് യേശു വേറെ ഒരുത്തനെ വിളിക്കുകയാണ്. ഇത് ഇവൻ യേശുവിനോട് പറയുന്നതാണ്. എന്നാൽ വേറൊരുവനോട് യേശു പറയുകയാണ്, എന്നെ അനുഗമിക്കുക. അപ്പോൾ അവൻ പറയുന്നത് ഒരു യഹൂദ പ്രമാണമാണ്. കർത്താവേ, ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലും, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്നോ അവരെ ശുശ്രൂഷിക്കണമെന്നോ അവർ മരിച്ചാൽ അവരെ അടക്കം ചെയ്യണമെന്നുള്ളതൊക്കെ യഹൂദ കടമയാണ്, ഇസ്രായേലിൻ്റെ നിയമമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ യേശു അവനോട് പറയുന്നത്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിച്ചിട്ട് നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കും. അതൊരു വലിയ ഒരു ധ്യാനമാണ്. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ എന്ന് പറഞ്ഞാൽ പാപത്തിൽ മരിച്ച മനുഷ്യരാണ് ആ കാലത്തും ഈ കാലത്തും എന്നും ഭൂരിപക്ഷവും. അവർ മരിച്ചവരെ അടക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഇനി അനേകർ പാപത്തിൽ മരിക്കാതിരിക്കാൻ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന മോചിപ്പിക്കുന്ന ദൈവത്തെ ലോകത്തിന് അറിയിക്കുക. നിന്റെ അവൻ്റെ അപ്പൻ മരിച്ചു കിടക്കുകയല്ല, അവൻ്റെ അപ്പൻ്റെ വാർദ്ധക്യത്തിൽ അവനെ ശുശ്രൂഷിച്ച് വാർദ്ധക്യത്തിൽ അവനെ വേണ്ട കൈത്താങ്ങൽ കൊടുത്ത് മരണ മരിച്ചു കഴിയുമ്പോൾ മരണത്തിൻ്റെ അടക്കവും കഴിഞ്ഞ് അതിൻ്റെ വിലാപവും കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറയുന്നത്. പക്ഷേ യേശു പറയാണ്, അതൊക്കെ പാപികളായ മനുഷ്യർ ചെയ്തിട്ട് നീ എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ തന്നെ സുവിശേഷം പ്രസംഗിക്കുക. ഇനി ഇതിന് രണ്ടാമതൊരു ചിന്തയുണ്ട്, രണ്ടാമതൊരു ധ്യാനമുണ്ട്. എന്താണെന്നറിയാമോ? ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത എത്രയും പെട്ടെന്ന് അത് സംസ്കരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ മരിച്ചു എന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ എപ്പോഴാ അടക്കം ചോദിക്കണേ ചോദ്യം അതാണ്. കാരണം അത് വൈകാൻ പാടില്ലാത്തൊരു കാര്യമാണ്. വൈകിയാൽ അത് ചീഞ്ഞു നാറും, ജീവനില്ലാത്ത എല്ലാം നാറുമല്ലോ, മണം വയ്ക്കും. അപ്പോൾ പിന്നെ ആർക്കും നിൽക്കാൻ പറ്റൂല പരിസരത്ത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അടക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശു പറയുന്ന അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവരാജ്യം എന്താ പറയുന്നത്, മരിച്ചവനെ അടക്കുന്നതിനേക്കാൾ സ്പീഡിൽ പ്രസംഗിക്കപ്പെടണം, അല്ലെങ്കിൽ ലോകം ചീഞ്ഞു നാറും.
ലോകം ചീഞ്ഞ് നാറുന്നതിന് മുമ്പ്, ഒരു മനുഷ്യൻ ലോകത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നതിന് മുമ്പ് ലോകം നമ്മളാൽ വിശുദ്ധീകരിക്കപ്പെടണം. ഹല്ലേലൂയ. ലോകം നമ്മളാൽ വിശുദ്ധീകരിക്കപ്പെടണം. അതുകൊണ്ട് സുവിശേഷത്തിനാണ് പ്രാധാന്യം. മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കേണ്ടെന്നോ സംസ്കരിക്കേണ്ടെന്നൊന്നും യേശു പറഞ്ഞിട്ടില്ല. നിൻ്റെ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ ആവശ്യം സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് ആയിരിക്കണം. അല്ലെങ്കിൽ പാപത്തിലെല്ലാവരും മരിക്കും, എല്ലാവരും ചീഞ്ഞു നാറും. മൂന്നാമതൊരുവൻ, മറ്റൊരുവൻ പറഞ്ഞു. അവൻ കർത്താവിനോട് പറയുകയാണ്, കർത്താവ് വിളിക്കുകയല്ല, കർത്താവിനോട് അവൻ പറയുകയാണ്, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് വിട വാങ്ങാൻ അനുവദിക്കണം. യേശു അവനോട് മറുപടി പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. അത് നമുക്കറിയാലോ, ലോത്തിന്റെ ഭാര്യയുടെ കാര്യം നമുക്കറിയാം. ദൈവദൂതൻ കൈപിടിച്ച് അവരെ വീടിൻ്റെ മുറ്റത്ത് ഇറക്കി പർവ്വതത്തിലേക്ക് പലായനം ചെയ്തോളാൻ പറഞ്ഞിട്ടും പുറകോട്ട് തിരിഞ്ഞു നോക്കിയതിൻ്റെ പേരിൽ അവൾക്ക് എത്തേണ്ടടുത്തെത്താൻ പറ്റിയില്ല. അവിടെ തന്നെ ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ തന്നെ നശിച്ചു പോയി. ഹല്ലേലൂയ. അപ്പോൾ യേശു ക്രിസ്തുവിനെ ഒരാൾ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ, ആ വ്യക്തി, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, വീട്ടുകാരുടെ അനുവാദത്തിനല്ല നിൽക്കേണ്ട, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. നമ്മളൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നത് വീട്ടുകാരുടെ സമ്മതം ഉണ്ടെങ്കിൽ പ്രസംഗിക്കാൻ പോകാം, ദൂരേട്ടൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ വീട്ടുകാർ ഒറ്റയ്ക്കുള്ളൂ, വീട്ടുകാർക്ക് അത് പ്രശ്നമാകും. നമ്മൾ പല ന്യായങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സഭയിലും നമ്മളിലൊന്നും ഈ സുവിശേഷം അങ്ങോട്ട് വ്യാപരിക്കാത്തത്. നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്നുള്ള കളിയേ ഉള്ളൂ, നമ്മൾ ദൂരേട്ടൊന്നും പോക്കൊന്നും ഇല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വായനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു സമർപ്പണം നമുക്ക് ആവശ്യമാണ്. ദൈവമേ, യേശുവേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ദൈവിക വൃത്തി, ഒരു ദൈവവേല എനിക്ക് ചെയ്യുവാൻ കഴിയണമേ എന്ന ഒരു ചിന്ത, ഒരു ധ്യാനം നമ്മൾ ഈ ആരാധനയ്ക്ക് വെക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ വാക്കുകളെല്ലാം, ഈ വചനങ്ങളെല്ലാം വായിച്ച് ധ്യാനിച്ച് വേണം ആരാധനയ്ക്ക് പോകുവാനും ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഒരു പുതുശക്തി പ്രാപിക്കാൻ. ഓരോ ആരാധനയിലൂടെ നമുക്ക് പുതുക്കമാണല്ലോ കിട്ടുന്ന പുതുശക്തി പ്രാപിക്കുവാൻ വേണ്ടി ഒരുങ്ങാം. അപ്പോൾ നാളത്തെ ആരാധനയ്ക്ക് നമുക്ക് ഇന്നേ ഒരുങ്ങാം. ഇന്ന് അല്പസമയം നമുക്ക് ചിന്തിക്കുവാനായി ദൈവം നൽകിയ കൃപയ്ക്കായി നന്ദി പറയാം, സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവമേ, ഈ വചനം കേൾക്കാൻ എല്ലാവർക്കും മനസ്സ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ യൂട്യൂബ് ചാനലിൽ കർത്താവെ ഈ വചനം പ്രഘോഷിക്കപ്പെടുന്നത് കാണുവാനും അത് അവർക്ക് കേൾക്കുവാനും മനസ്സൊരുക്കം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുമേലുള്ള എല്ലാ പൈശാചിക ബന്ധങ്ങളും നീക്കി യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ ഈ ശുശ്രൂഷയെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് അനേകർക്ക് ശക്തിക്ക് കാരണമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് ആത്മാർത്ഥതയോടെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന കേൾവി കണ്ടിട്ട് കാണാതെ പോകുവാനോ കേട്ടിട്ട് കേൾക്കാതെ പോകുവാനോ ആർക്കും ഇടയാകാതെ കർത്താവെ, ഇത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിലേക്ക് ഇതിനെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ധ്യയിൽ ഈ ആലയത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ജീവൻ ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണം പിതാവേ, ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.